എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വണ്ടൂർ പഞ്ചായത്തിലെ അത്താണി കയറ്റം വെള്ളാമ്പുറം റോഡ് പ്രവൃത്തി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം റോഡ് ഉപരോധിച്ചു. പ്രതിഷേധ സമരം CPM Wandoor area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദിനംപ്രതി ആശ്രയിക്കുന്ന വണ്ടൂർ പഞ്ചായത്തിലെ പ്രധാന പാതകളിലൊന്നാണ് അത്താണി കയറ്റം വെള്ളാമ്പുറം റോഡ്. റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത് കാരണം ഏറെ ബുദ്ധിമുട്ടാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും ഡ്രൈവർമാരും അനുഭവിക്കുന്നത്. ഇതിന് അടിയന്തരമായി പരിഹാരമുണ്ടാവണമെന്നാവശ്യപ്പെട്ടായിരുന്നു സിപിഎം പ്രതിഷേധം. പാലമടം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ സഹീർ മോയിക്കൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗം K T Muhammad Ali, local secretary T P Ibrahim, O Naushad, Rameshan, Damodaran, E Surendran, C H Nasar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത, ഗണേശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പാലാമടം വഴി പോകേണ്ട ഈ റോഡ്, നടുവത്തിലേക്ക് എത്തേണ്ട റോഡ്, വണ്ടൂരിലോ പരിസരങ്ങളിൽ എവിടെയെങ്കിലോ എന്തെങ്കിലും ട്രാഫിക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ, റോഡ് തടസ്സമുണ്ടായാൽ ഉപയോഗിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ബൈപ്പാസാണ്. ആ ബൈപ്പാസ് ഗതാഗത യോഗ്യമാക്കിയാൽ ഒരുപാട് ആളുകൾക്ക്, അത് ഈ പ്രദേശത്തെ നാട്ടുകാർക്ക് മാത്രമല്ല, നമ്മുടെ ഈ വണ്ടൂർ നിയോജക മണ്ഡലവും വണ്ടൂർ പട്ടണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുവഴി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വിഷയമാണിത്. പക്ഷേ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ് ഈ റോഡ്. ഈ റോഡെന്നല്ല, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ ഇതാണിന്ന്. എല്ലായിടങ്ങളിലും ജനങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്നു എന്ന ഒരവസ്ഥയിലേക്ക് വണ്ടൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.